നമസ്കാരം, it's me Swapna. ഒരു സ്ത്രീയുടെ ഗർഭകാലം എന്ന് പറയുന്നത് പതിനഞ്ച് മാസമാണ് എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കുമോ? പ്രസവത്തിനായിട്ട് അഡ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഗർഭിണി മയക്കത്തിലേക്ക്. മയക്കം വിട്ടുണരുമ്പോഴേക്കും തൊട്ടടുത്തൊരു കുഞ്ഞ്. ഇതാണ് നൈജീരിയയിലെ മാജിക്കൽ ഗർഭം. എന്താണ് ഇവിടെ നടക്കുന്നത്? എന്താണ് ഈ മാജിക്കൽ ഗർഭം? ഇതിൻ്റെ പിന്നിലെ സത്യാവസ്ഥ എന്ത് എന്നറിയുന്നതിന് വേണ്ടി ബി ബി സി റിപ്പോർട്ടർ സംഘം നടത്തിയ ഒരു അന്വേഷണത്തിന്റെ നാൾവഴികളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ മുഴുവനായിട്ട് കാണുക. ഒന്നുകിൽ കുഞ്ഞുങ്ങളെ പ്രസവിക്കുക, അതുമല്ലെങ്കിൽ വിവാഹമോചനം തേടി മറ്റൊരു വിവാഹം കഴിക്കുക. ഇതാണ് ഇവിടുത്തെ സ്ത്രീകളും അനുഭവിക്കുന്ന വലിയൊരു പ്രശ്നം. കാരണം കുഞ്ഞുങ്ങളില്ല എങ്കിൽ കുടുംബം നിലനിൽക്കില്ല എന്നതാണ് അവിടുത്തെ ആൾക്കാരുടെ വിശ്വാസം. ഈ ഒരു സംഭവം നടക്കുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ ജനനനിരക്കുള്ള രാജ്യമായ നൈജീരിയയിലാണ്. നൈജീരിയയിൽ വിവാഹം കഴിഞ്ഞ സ്ത്രീകൾക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടായില്ല എങ്കിൽ സമൂഹത്തിലും കുടുംബത്തിലും ഒക്കെ അനുഭവിക്കേണ്ടി വരുന്ന ഒറ്റപ്പെടുത്തലുകളും കുറ്റപ്പെടുത്തലുകളും ഇതൊക്കെ ഭയന്നുകൊണ്ടാണ് അവിടുത്തെ പല ദമ്പതികളും എത്ര ലക്ഷങ്ങൾ മുടക്കിയിട്ടാണെങ്കിലും തങ്ങൾക്കൊരു കുഞ്ഞിക്കാല് കാണണം എന്ന ഒരു ആഗ്രഹത്തോടുകൂടി പല വന്ധ്യതാ ക്ലിനിക്കിലേക്കും പോകുന്നത്. ഇത്തരം ആൾക്കാരെ മുതലെടുത്തുകൊണ്ട് ഒരുപാട് വന്ധ്യതാ ക്ലിനിക്കുകൾ ആ ഒരു പ്രദേശത്ത് ഉയർന്നു വരികയും ചെയ്തു. നിയമാനുസൃതവും അല്ലാത്തതുമായ ഒരുപാട് ക്ലിനിക്കുകൾ ഉണ്ടായിരുന്നു. അതിൻ്റെ മറവിൽ വന്ന മറ്റൊരു ക്ലിനിക്കായിരുന്നു ഈ ഒരു മാജിക്കൽ ഗർഭം നടത്തുന്ന ഒരു ക്ലിനിക്ക്. നൈജീരിയയിലെ അനാംബ്ര എന്നൊരു സ്ഥലത്താണ് ഡോക്ടർ റൂത്തിന്റെ ഈ ഒരു മാജിക്കൽ ഗർഭം നടക്കുന്ന ക്ലിനിക്ക് വന്നിരിക്കുന്നത്. ഈ ഒരു ക്ലിനിക്കിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഏതൊരു ഹോസ്പിറ്റലുകളിൽ പോയിട്ടും നിങ്ങൾക്ക് കുട്ടികൾ ഉണ്ടാവില്ല എന്ന് വിധി എഴുതിയ ദമ്പതികൾക്ക് പോലും ഈ ഒരു ക്ലിനിക്കിൽ വന്നു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ ഉണ്ടാകുമെന്ന കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. അതാണ് ഡോക്ടർ റൂത്ത് ഇവർക്ക് കൊടുക്കുന്ന ഒരു നിർദ്ദേശമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ക്ലിനിക്കിൻ്റെ പ്രശസ്തി വളരെയധികം വ്യാപിക്കുകയും ചെയ്തു. എന്നാൽ എന്താണ് ഈ ഒരു മാജിക്കൽ ഗർഭം, എന്താണ് ഇതിൻ്റെ പിന്നിൽ നടക്കുന്നത് എന്നറിയുന്നതിന് വേണ്ടി ബി ബി സി റിപ്പോർട്ടർ സംഘം ഒരു അന്വേഷണം ആരംഭിച്ചു. ആ അന്വേഷണത്തിനൊടുവിൽ അവർക്ക് കണ്ടെത്താൻ സാധിച്ചിരിക്കുന്നത് വലിയൊരു മനുഷ്യക്കടത്തിന്റെ ഒരു ശൃംഖലയാണ്. എന്താണ് ഡോക്ടർ റൂത്തിന്റെ ക്ലിനിക്കിൽ നടക്കുന്നത്? കുഞ്ഞുങ്ങൾ ഉണ്ടാവണമെന്ന ആഗ്രഹത്തോടു കൂടി അവിടെ എത്തുന്ന ദമ്പതികൾക്ക് ഡോക്ടർ ആദ്യത്തെ കൂടിക്കാഴ്ചയിൽ തന്നെ പതിനേഴായിരം രൂപയാണ് ഫീസ് ഈടാക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു മരുന്നും ഒരു ഇഞ്ചക്ഷനും ജനനേന്ദ്രിയത്തിൽ വെക്കാനായി മറ്റൊരു മരുന്നും കൂടി നൽകും. അതോടൊപ്പം ഡോക്ടർ അങ്ങനെ നിർദ്ദേശിക്കും, കുറച്ചുനാൾ കഴിഞ്ഞാൽ നിങ്ങൾ ഗർഭം സ്ഥിരീകരിക്കാനായിട്ട് ക്ലിനിക്കിലേക്ക് എത്തണം എന്നുള്ളത്. പറഞ്ഞതുപോലെ തന്നെയാണ് ദമ്പതികൾക്ക് ഒരു ഗർഭിണിയാണ് എന്നുള്ള മാറ്റം ആ ഒരു സ്ത്രീയുടെ ശരീരത്തിൽ പ്രകടമാവാൻ തുടങ്ങും. വയറൊക്കെ അത്യാവശ്യം വലുതാകാൻ തുടങ്ങും. അങ്ങനെ ഒരു കാര്യം വരുമ്പോൾ തന്നെ ആരായാലും ഉറപ്പിക്കും ഞാൻ ഗർഭിണിയാണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ വീണ്ടും ക്ലിനിക്കിലേക്ക് എത്തുന്നു. ക്ലിനിക്കിലേക്ക് എത്തി ഡോക്ടർ ഗർഭധാരണം ഉറപ്പിക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ രണ്ടാം ഘട്ട ഫീസ് അടയ്ക്കുകയും രണ്ടാമത്തെ മരുന്ന് എടുക്കുകയും ചെയ്യും. ആ ഒരു ഘട്ടത്തിൽ വരുമ്പോൾ ഡോക്ടർ പ്രത്യേകമായി പറയും, ഇനി ഗർഭകാലം വരെ, അതായത് നിങ്ങൾ പ്രസവിക്കുന്നിടം വരെയും മറ്റൊരു ഹോസ്പിറ്റലുകളിൽ നിങ്ങൾ പോകാൻ പാടില്ല. അതോടൊപ്പം തന്നെ മറ്റൊരു ട്രീറ്റ്മെൻറ്റ് എടുക്കാനും പാടില്ല, ഒരു സ്കാനിങ് പോലും ചെയ്യരുത് എന്നുള്ളത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ കുഞ്ഞിനത് ആപത്താണ് എന്ന് തന്നെ ഡോക്ടർ പറയും. അത് കണ്ടു കഴിഞ്ഞാൽ എന്തായാലും ദമ്പതികൾ വേറെ എവിടെയും പോകത്തില്ലല്ലോ.
നടക്കുന്നതൊക്കെ അസ്വാഭാവികമാണ് എന്ന് ദമ്പതികൾക്ക് ബോധ്യപ്പെട്ടിട്ട് പോലും സമൂഹത്തിൽ അനുഭവിക്കേണ്ടി വരുന്ന ഒറ്റപ്പെടുത്തലുകൾ ഭയന്നുകൊണ്ട് മാത്രം അവർ എല്ലാം സഹിച്ചു നിന്നു. പറഞ്ഞതുപോലെ തന്നെ അവർക്ക് പ്രസവ സമയം അടുത്തു. അതോടൊപ്പം തന്നെ പ്രസവത്തിനായിട്ട് ഈ ദമ്പതികൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുകയും ചെയ്തു. ഉടനെ ഗർഭിണിക്ക് മയങ്ങാനുള്ള ഒരു ഇഞ്ചക്ഷൻ അവരങ്ങ് കൊടുക്കും. ഉടനെ അങ്ങ് മയക്കത്തിലേക്ക്. മയക്കം വിട്ടുണരുമ്പോൾ തൊട്ടടുത്തൊരു കുഞ്ഞ്, ശരീരത്തിലാണെങ്കിൽ ഒന്നുകിൽ സ്ട്രെച്ച് മാർക്ക് അല്ലെങ്കിൽ സിസേറിയൻ ചെയ്തൊരു പാട്. ഇതൊക്കെ കാണുമ്പം ആരാണ് പറയാ ഞാൻ പ്രസവിച്ചിട്ടില്ല, ഇനി ഇതെൻ്റെ കുഞ്ഞല്ല എന്നൊക്കെ. കണ്ടു കഴിഞ്ഞാൽ യാഥാർത്ഥ്യം ശരിക്കും ഒരു പ്രസവം നടന്നതുപോലെ തന്നെ. സത്യത്തിൽ ഇവിടെ ഒരു പ്രസവം എന്ന് പറഞ്ഞ സംഭവം നടക്കുന്നതേയില്ല. അവിടെ നടക്കുന്നത് മറ്റൊരു മനുഷ്യക്കടത്താണ്. എന്താണ് ഇതെന്ന് അറിയുന്നതിന് വേണ്ടി ബി ബി സി റിപ്പോർട്ടർ സംഘത്തിലെ രണ്ടാൾക്കാർ ദമ്പതികൾ എന്ന വ്യാജേന ഡോക്ടർ റൂത്തിനെ സമീപിക്കേണ്ടായി. അവർക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാവണം എന്ന് വലിയൊരു ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരവിടെ എത്തുന്നത്. ഡോക്ടർ പറഞ്ഞതുപോലെ തന്നെ ആദ്യത്തെ കൂടിക്കാഴ്ചയിൽ തന്നെ പതിനേഴായിരം രൂപ ഫീസ് ഈടാക്കി അവർക്ക് മരുന്നുകളൊക്കെ കൊടുത്തു. പക്ഷേ ഈ ഒരു ആൾക്കാർ മരുന്ന് കഴിച്ചതുമില്ല. കുറച്ച് നാൾ കഴിഞ്ഞ് ഗർഭം സ്ഥിരീകരിക്കാനായിട്ട് ക്ലിനിക്കിൽ എത്തുകയും ചെയ്തു. എന്തോ എന്നറിയത്തില്ല, ഡോക്ടർ റൂത്ത് അവർ ഗർഭിണിയാണ് എന്ന് വിധി എഴുതി. രണ്ടാം ഘട്ട ഫീസ് അടക്കാനായിട്ട് അവർ പറയുകയും ചെയ്തു. പക്ഷേ ഈ റിപ്പോർട്ടർ സംഘം പറഞ്ഞു ഫീസ് അടക്കാൻ കുറച്ച് സാവകാശം വേണമെന്നുള്ളത്. അപ്പോൾ തന്നെ ഡോക്ടർ പറഞ്ഞു, ഇപ്പോൾ കൃത്യസമയത്ത് തന്നെ നിങ്ങൾ ഫീസ് അടയ്ക്കുകയും മരുന്ന് എടുക്കുകയും ചെയ്തില്ലെങ്കിൽ കുഞ്ഞിന് വൈകല്യം ഉണ്ടാകുമെന്ന് പറഞ്ഞു. ഇതാണ് ഡോക്ടർ റൂത്ത് പലരെയും പറഞ്ഞ് ഭയപ്പെടുത്തുകയും ചെയ്യുന്നത്. എന്തായാലും റിപ്പോർട്ടർ സംഘം ഇത് തുടർന്ന് കൊണ്ടുപോകാൻ ആഗ്രഹിച്ചിട്ടില്ല. കാരണം ഈ ഗർഭാവസ്ഥ. എന്തായാലും ഇതിൻ്റെ പിന്നിലെ സത്യാവസ്ഥ കണ്ടുപിടിക്കണം. പറഞ്ഞതുപോലെ തന്നെ ഈ റിപ്പോർട്ടർ സംഘം ഇതിൻ്റെ അന്വേഷണം ഊർജിതമാക്കി. ഒടുവിൽ അവർ ലക്ഷ്യത്തിലേക്ക് എത്തുക തന്നെ ചെയ്തു. ഈ ഒരു സംഘം കണ്ടെത്തിയത് ഇവിടെ ക്ലിനിക്കിലേക്ക് പ്രസവത്തിനായി എത്തിയിരിക്കുന്ന സ്ത്രീകളെ മയക്കം വിട്ടുണരുമ്പോൾ തൊട്ടടുത്തൊരു കുഞ്ഞ് കിടക്കുന്നുണ്ടല്ലോ, ആ ഒരു കുഞ്ഞ് എവിടുന്നാണ് എന്നുള്ളതാണ് ഇവർ ആദ്യം കണ്ടെത്തിയത്. കുറച്ചു നാളത്തെ അന്വേഷണത്തിനൊടുവിൽ ഈ സംഘം കണ്ടെത്തി ഇവിടെ ഗർഭിണിയാകുന്ന സ്ത്രീകൾക്ക് എവിടുന്നാണ് ഈ കുഞ്ഞുങ്ങളെ ലഭിക്കുന്നത് എന്നുള്ളത്. കാരണം മയക്കം വിട്ടുണരുമ്പോൾ തൊട്ടടുത്തൊരു കുഞ്ഞ് കിടക്കുന്നുണ്ടല്ലോ, എന്നാൽ ഈ കുഞ്ഞുങ്ങൾ വരുന്നത് രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളും, അതായത് റെഡ് സ്ട്രീറ്റുകളിൽ നിന്നാണ് ഈ ഒരു കുഞ്ഞുങ്ങൾ എത്തുന്നത്. റെഡ് സ്ട്രീറ്റുകളിൽ ഗർഭിണിയാവുന്ന സ്ത്രീകളെ ഈ ഒരു ഏജന്റുകൾ നോട്ടമിട്ട് വെക്കും. നോട്ടമിട്ടതിന് ശേഷം അവരെ നാൽപ്പതിനായിരം രൂപ വില പറഞ്ഞ്, അതായത് ആ കുഞ്ഞിന് നാൽപ്പതിനായിരം രൂപ വില പറഞ്ഞ് അവരങ്ങ് ഉറപ്പിക്കും. പിന്നീട് അവരെ പ്രത്യേകമായി ഒരു കേന്ദ്രത്തിലേക്ക് അങ്ങ് മാറ്റും. അതാണ് ഈ ഡോക്ടർ റൂത്ത് ഇവിടെ വരുന്ന ക്ലയൻറ്റിന് കൊടുക്കുന്ന ഒരു പ്രസവകാലം എന്ന് പറയുന്നത്. ഏതാണ്ട് പത്തോ പതിനഞ്ചോ മാസം ഇതിനകം നിങ്ങൾക്ക് നിങ്ങളുടെ കുഞ്ഞിനെ കാണാൻ പറ്റും എന്നാണ് അവർ പറയുന്നത്. അതായത് ഈ ഏജന്റുമാർ കണ്ടെത്തിയ ഗർഭിണി പ്രസവിക്കുന്ന സമയം, അവർ പ്രസവിച്ച ഉടനെ തന്നെ അവരുടെ അടുത്ത് നിന്നും ആ ഒരു കുഞ്ഞിനെ മാറ്റും, ഈ ഒരു ക്ലയൻറ്റിൻ്റെ അടുത്ത് കൊണ്ടുപോയി കുഞ്ഞിനെ കിടത്തും. ഇതാണ് സത്യത്തിൽ അവിടെ നടക്കുന്നത്. ഇതിനായിട്ട് ഈ പ്രസവിക്കുന്ന സ്ത്രീക്ക് നാൽപ്പതിനായിരം രൂപയും ഡോക്ടർ റൂത്തിന്റെ ക്ലിനിക്കിലെ ലക്ഷങ്ങളുമാണ് അവർ ഈടാക്കുന്നത്. എന്താ സത്യത്തിൽ പറഞ്ഞത് വലിയൊരു മനുഷ്യക്കടത്ത് തന്നെയല്ലേ ഇവിടെ നടക്കുന്നത്. ഇത്തരം സംഭവങ്ങൾ നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ.